ഹലോ, ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒത്തിരി ദിവസമായി നമ്മളെ കണ്ടിട്ടല്ലേ. കഴിഞ്ഞ ദിവസമൊക്കെ പനിയായിട്ടുണ്ടല്ലോ, ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നു. ഇന്നലെ രാത്രിയില്ല ഞങ്ങൾ അങ്ങോട്ട് ഡിസ്ചാർജ് ആയി വന്നു. അപ്പം ഞാൻ നോക്കിയപ്പം കുറേ ഇങ്ങനെ കമൻറ്റ്സ് വന്നേക്കുന്നത്, ചേച്ചി മറുപടി തരൂ മറുപടി തരൂ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ പതുക്കെ ഇരുന്ന് സമാധാനമായിട്ടിരുന്ന് ഒന്ന് രണ്ട് കുറച്ച് കമൻറ്റുകൾ വായിച്ചിട്ട് അതിനുള്ള റിപ്ലൈ നിങ്ങൾക്ക് തരാമെന്ന് വിചാരിച്ചു. ആദ്യമായിട്ട് ചോദിക്കുന്നത്, കണ്ടന്റ് മോണിറ്റൈസേഷൻ ആക്റ്റീവായി, മണി ബ്രേക്ക് ഡൗൺ എന്താണെന്നുള്ളത് പറയാമോ? വെച്ചാൽ മണി ബ്രേക്ക് ഡൗൺ എന്ന് പറയുന്നത് എന്നാന്നുള്ളത് പറയാമോ എന്നാണ് തോന്നുന്നു ചോദിച്ചേക്കുന്നത്. മണി ബ്രേക്ക് ഡൗൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഓവറോൾ ഏണിങ്ങിനെയാണ് മണി ബ്രേക്ക് ഡൗൺ എന്ന് പറയുന്നത്. അത് നമുക്ക് കണ്ടന്റ് മോണിറ്റൈസേഷൻ വഴി നമുക്ക് കിട്ടുമല്ലോ. ഇപ്പോൾ സ്റ്റാർസിനാണേലും നമ്മുടെ ഇൻസ്ട്രീം ആണേലും റീൽസ് ആണേലും ഇതിനെ എല്ലാത്തിനെയും കൂടെ ഒന്നിച്ച് പറയുന്ന ഒരു പേരാണ് കേട്ടോ മണി ബ്രേക്ക് ഡൗൺ എന്ന് പറയുന്നത് കേട്ടോ. അടുത്തത് SR media നമ്മുടെ സ്ഥിരം പ്രേക്ഷകനാണ്. എനിക്കൊരു മാസം $1 കിട്ടും. ഇങ്ങനെ പോയാൽ 100 മാസം കൊണ്ട് $100 ആകും. അവസാനം അവർ പറയും നിങ്ങളുടെ ബിസിനസ് അക്കൗണ്ട് ആയതുകൊണ്ട് നിങ്ങൾക്ക് എമൗണ്ട് കിട്ടത്തില്ല എന്ന്. അങ്ങനെയൊന്നും വിഷമിക്കേണ്ട പ്രോബ്ലം. നമ്മൾ എന്നാ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഡെയിലി നിങ്ങൾ നല്ല കണ്ടന്റുകൾ ഇട്ട് നോക്കും. ഇപ്പൊ തന്നെ ഫേസ്ബുക്കിന്റെ റീച്ച് ഒരു രക്ഷയില്ല. നിങ്ങൾ ഫേസ്ബുക്കിലൊന്ന് കയറി നോക്കിക്കഴിഞ്ഞാൽ ഓരോരുത്തരുടെ വീടും വീഡിയോയും ഓരോരുത്തരുടെയും വീഡിയോ നമ്മൾ പ്രതീക്ഷിക്കുക പോലും ചെയ്യാത്ത രീതിയിൽ അത് റീച്ച് കയറി പോകുന്നത്. വലിയ ക്ലാരിറ്റി ഒന്നും കാണത്തില്ല, പക്ഷെ അതിനകത്ത് കണ്ടന്റിനകത്ത് ക്വാളിറ്റി കാണും. ചിലപ്പോൾ വീഡിയോയ്ക്ക് വലിയ ക്വാളിറ്റി ഒന്നും കാണത്തില്ല, പക്ഷേ ആ കണ്ടന്റിന് എന്തെങ്കിലും ഒരു ക്വാളിറ്റി കാണാം. അപ്പോൾ അതുപോലെ നമ്മൾ നല്ല കണ്ടന്റുകൾ നോക്കി ഇടുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ പേജ് റീച്ച് ചെയ്യും, അത്യാവശ്യം ഏണിങ്സും കിട്ടും കേട്ടോ. നമ്മൾ വല്ലപ്പോഴും ഒക്കെ ഈ കണ്ടന്റുകൾ ഇട്ടിട്ട് ഇങ്ങനെ നോക്കിയിരുന്ന് കഴിഞ്ഞാൽ നമുക്കൊന്നും കിട്ടത്തില്ല. അങ്ങനെ പ്രതീക്ഷിക്കുകയും നമ്മൾ ചെയ്ത് നമ്മൾ ഒരിക്കലും അങ്ങനെ പ്രതീക്ഷിക്കരുത്. ഇതിനൊന്ന് വേണ്ടി നന്നായിട്ട് സമയം സ്പെൻഡ് ചെയ്യണം. നമ്മളിപ്പം വർക്ക് ചെയ്യുന്നവരാണെന്ന് പറഞ്ഞാലും നമ്മളുടെ വർക്ക് കഴിഞ്ഞിട്ട് നമുക്ക് വീട്ടിൽ വന്ന് ജോലിയൊക്കെ കഴിഞ്ഞിട്ട് വേണേലും നമുക്ക് കുറച്ച് സമയം ഇരുന്ന് എന്തെങ്കിലുമൊക്കെ നമുക്ക് നല്ല രീതിയിൽ ചിന്തിച്ചിട്ടൊക്കെ നമുക്ക് ചെയ്യാവുന്നവർക്കാണെങ്കിൽ നമ്മുടെ ഒരു സൈഡ് ബിസിനസ്സായിട്ട് കൊണ്ടുപോകാം നമുക്ക്. അല്ല നമ്മൾ വീട്ടിൽ തന്നെ ഇരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ വീട്ടിൽ തന്നെ ഇരിക്കുന്ന എത്ര പേര് സോഷ്യൽ മീഡിയയിൽ നിന്ന് മാത്രം പൈസ ഉണ്ടാക്കിയിട്ട് അവരുടെ ലൈഫ് ഇങ്ങനെ സെറ്റിൽ ആയേക്കുന്നവരുണ്ട്, നമുക്കറിയാലോ. അങ്ങനെയാണെങ്കിലും നമുക്ക് ചെയ്യാം. പക്ഷേ ഇതിന് കുറച്ച് സമയം വേണ്ടി വരും. അല്ലാതെ ഓടിപ്പടച്ച് വന്ന് എന്തെങ്കിലുമൊക്കെ അങ്ങ് ഇട്ടിട്ട് നമുക്ക് പോയെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരിക്കലും സോഷ്യൽ മീഡിയകളിൽ നിന്ന് പൈസ ഉണ്ടാക്കാൻ പറ്റില്ല കേട്ടോ. എനിക്കും അങ്ങനെയൊന്നും സമയമില്ല. എനിക്കും ഈ പറയുന്ന പോലെ വലിയ ഏണിങ്സ് ഒന്നും ഇല്ല കേട്ടോ. അങ്ങനെ തെറ്റിദ്ധരിക്കില്ല ഞാൻ ഇങ്ങനെ പറയുന്നൊന്നും പറഞ്ഞ്. അപ്പം ധൈര്യമായിട്ട് മുന്നോട്ട് പോയിക്കോളൂ കേട്ടോ. അടുത്ത മാഡം, ഞാൻ എൻ്റെ പഴയ പ്രൊഫൈൽ ഇഷ്യൂ ആയതുകൊണ്ട് ഡിലീറ്റ് ചെയ്തു. അതിൻ്റെ അണ്ടറിലുള്ള പേജും ഡിലീറ്റ് ആയി. ഇന്നൊരു പുതിയ പ്രൊഫൈൽ തുടങ്ങി. അത് പ്രൊഫഷണൽ ആക്കുവാൻ എത്ര സമയം, ഞാൻ എന്തൊക്കെ ഫോളോ ചെയ്യണം? പ്രൊഫൈലിലൊരു പേജ് തുടങ്ങാനുള്ള ഗൈഡൻസ് കിട്ടിയാൽ കൊള്ളാം പ്ലീസ്, ഞാനൊരു രോഗിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് സത്യനാഥ് ചോദിച്ചേക്കുന്നു കേട്ടോ. പുതിയ പേജ് ക്രിയേറ്റ് ചെയ്താൽ ഒരു 100 ഫോളോവേഴ്സ് അല്ലെ 100 പേരുണ്ടെങ്കിൽ തന്നെ നമ്മുടെ ഫ്രണ്ട് ലിസ്റ്റിലുള്ളവരുണ്ടല്ലോ, അന്നേരം തന്നെ നമ്മൾ ഓപ്പൺ നോക്കിയാൽ സ്പോട്ടിൽ തന്നെ ചിലപ്പോൾ 100 പോലും വേണമെന്നില്ല. നമ്മൾ നമ്മുടെ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്തിട്ട് നിങ്ങൾ ആ 3 ഡോട്ടിലൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലർക്ക്, എല്ലാവർക്കും ഒന്നും ഞാൻ പറയുന്നില്ല, എങ്കിലും ഓൾമോസ്റ്റ് എല്ലാവർക്കും പ്രൊഫഷണൽ ഡാഷ്ബോർഡ് ഓൺ ആക്കാനുള്ള ഓപ്ഷൻ കാണും കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ. അതിനുശേഷം നമ്മൾ ആ പ്രൊഫഷണൽ ഡാഷ്ബോർഡ് ഓൺ ആക്കിയിട്ട് പിന്നെ നിങ്ങൾ പേജ് ആക്കണമെന്നൊന്നുമില്ല. കാരണം ചിലപ്പോൾ ഒരു പുതിയ പേജ് ഈ പ്രൊഫൈലിൽ നിന്ന് പിന്നെ ഒരു പുതിയ പേജ് ക്രിയേറ്റ് ചെയ്തിട്ട് നമ്മൾ അതിൽ നിന്ന് ഫോളോവേഴ്സിനെ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് ചിലപ്പം വീഡിയോയ്ക്കൊക്കെ നല്ല റീച്ച് കാണും. പക്ഷെ ഇവരെല്ലാം നമ്മളെ ഫോളോ ചെയ്യണമെന്നില്ല. കുറച്ച് പേരൊക്കെ നമ്മളെ ഫോളോ ചെയ്യും നമ്മുടെ വീഡിയോ ഒക്കെ വൈറലാവുമ്പോൾ. അപ്പോൾ അതിന് നല്ല അങ്ങനെ ഉള്ളവർക്കാണ്, എനിക്ക് ഭയങ്കര ഫോളോവേഴ്സിനെ കിട്ടാൻ പാടാണ് എന്ന് ചിന്തിക്കുന്നവർക്കാണെങ്കിൽ നമ്മുടെ പ്രൊഫൈൽ തന്നെ പ്രൊഫഷണൽ ഡാഷ്ബോർഡ് ഓൺ ആക്കിയിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. പിന്നെ ഇത് തമ്മിൽ രണ്ടും നല്ല വ്യത്യാസമുണ്ട്. ഞാൻ രണ്ടിൻ്റെയും സെപ്പറേറ്റ് ആയിട്ട് പ്രൊഫഷണൽ മോഡാണോ പേജാണോ നല്ലതെന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരു വീഡിയോ കുറച്ച് നാൾ മുന്നേ ഇട്ടിട്ടുണ്ട്. അത് ജസ്റ്റ് നിങ്ങളൊന്ന് കയറി നോക്കിക്കോളൂ കേട്ടോ. എങ്കിലും ഞാൻ ഓടിച്ചൊന്ന് പറയാം, നമുക്ക് മെറ്റാ ബിസിനസ് സ്യൂട്ട് എന്ന് പറയുന്ന ആപ്പിനകത്ത് നമ്മുടെ ഈ പേജ് ഉണ്ടാവില്ല. മെറ്റാ ബിസിനസ് സ്യൂട്ടിൽ അതിനകത്ത് കിട്ടത്തില്ല. അല്ലെങ്കിൽ നമ്മുടെ ഈ പ്രൊഫൈൽ പേജ് ആക്കുന്നതിനകത്ത് മെറ്റാ ബിസിനസ് സ്യൂട്ട് ഉണ്ടാവില്ല. നമുക്ക് പല ഡീറ്റെയിൽസും ഇതിൽ നിന്ന് കിട്ടത്തില്ല. എങ്കിലും മോസ്റ്റ് ഓഫ് the details നമുക്ക് ഈ പ്രൊഫൈലിൽ തന്നെ കിട്ടും കേട്ടോ. അപ്പൊ ധൈര്യമായിട്ട് മുന്നോട്ട് പോയിക്കോളുക. അതിന് പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട കാര്യമില്ല. മറ്റുള്ളവരുടെ കാര്യം കണ്ടന്റുകളൊന്നും നമ്മൾ ആദ്യം ഡൗൺലോഡ് ചെയ്തിട്ട് ഷെയർ ചെയ്യാൻ പാടില്ല, ഒരു കോപ്പിറൈറ്റ് ഇടാൻ പാടില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. പിന്നെ വയലൻസ് ഒക്കെ അറിയാമല്ലോ, എല്ലാം കൂടെ പറയുമ്പോൾ ഒത്തിരി ടൈം പോകും കേട്ടോ. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നമ്മുടെ പേജ് സേഫായിട്ട് മുന്നോട്ട് കൊണ്ടുപോയാൽ മതിയേ. അടുത്ത ചേച്ചി മറുപടി തരണം കേട്ടോ. എൻ്റെ FB പ്രൊഫൈലിൽ കണ്ടന്റ് മോണിറ്റൈസേഷൻ കിട്ടി, പക്ഷേ money earn ചെയ്യാനുള്ള എബിലിറ്റി ഉടൻ തന്നെ നഷ്ടപ്പെടുമെന്ന് പറയുന്നുണ്ട്. മോണിറ്റൈസേഷൻ ടൂള് നഷ്ടപ്പെടാൻ പോകുന്നു എന്ന് പറയുന്നത് എന്താ ഇത്? ഓഫ് കോഴ്സ് അത് കോപ്പിറൈറ്റഡ് ആണ്, അല്ലെങ്കിൽ ആരുടെയോ വീഡിയോ എടുത്ത് നമ്മൾ ഇട്ടിട്ടുണ്ട്, അവർ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്, അത് തന്നെയാണ് ഇത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരു 99% നമ്മുടെ മോണിറ്റൈസേഷൻ പോകും കേട്ടോ. ഇല്ല നമ്മൾ ഇന്നതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ പോകത്തില്ല എന്ന് പറയണ്ട. ഒരു 90% ആൾക്കാരുടെ അങ്ങനെ വന്നു കഴിഞ്ഞാൽ, കാരണം അവർ മുഴുവൻ റിവ്യൂ ചെയ്ത് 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 ലാസ്റ്റ് നമുക്ക് അയക്കുന്നതാണ് നിങ്ങളുടെ പോകാൻ സാധ്യതയുണ്ടെന്ന്. അപ്പോൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ പേജ് പെട്ടെന്ന് പോകാൻ നമ്മൾ ഏതൊക്കെ വീഡിയോ ആണ് മറ്റുള്ളവരുടെ എടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ നമുക്ക് കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസ് സ്ട്രൈക്ക് ചെയ്യുന്ന വീഡിയോ ഏതൊക്കെയാണെന്ന് വെച്ചാൽ അന്നേരം സ്പോട്ടിൽ തന്നെ എല്ലാം ഡിലീറ്റ് ചെയ്യുക കേട്ടോ. എൻ്റെ ഒരു പേജിന് ഇങ്ങനെ വന്നു, ഞാൻ ഓടിപ്പോയി, എൻ്റെതല്ലാത്ത കണ്ടന്റുകളൊക്കെ ഒത്തിരി ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് എൻ്റെ മോണിറ്റൈസേഷൻ പോയോണ്ടൊന്നും വിഷമമൊന്നുമില്ല കേട്ടോ. ഞാനതെല്ലാം ഡിലീറ്റ് ചെയ്ത്, പക്ഷേ ഈ എനിക്ക് നോട്ടിഫിക്കേഷൻ വന്ന് ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് അതിൻ്റെ മോണിറ്റൈസേഷൻ എല്ലാം പോയി കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരു 90% പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടേതല്ലാത്ത എല്ലാ കണ്ടന്റും ഡിലീറ്റ് ചെയ്യുക. ഒരു കണ്ടന്റ് പോലും വെച്ചേക്കല്ല. നമ്മൾ ജസ്റ്റ് അത് ഓപ്പൺ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് കാണും എന്തൊക്കെ കണ്ടന്റുകൾ നമ്മൾ ചിലതിനകത്ത് കോപ്പിറൈറ്റഡ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നോട്ടിഫിക്കേഷൻ മുകളിൽ കാണും. ചില റീൽസിൻ്റെയൊക്കെ നമ്മൾ മ്യൂസിക് എടുത്തേക്കുവാണെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഡിലീറ്റ് ചെയ്തിട്ട് സേഫായിട്ട് കൊണ്ടുപോയിക്കോളൂ കേട്ടോ. ഒരു സാംസങ് ചോദിച്ചോട്ടെ, ഒരു സംശയം എന്നായിരിക്കും ചോദിച്ചോട്ടെ, നമ്മുടെ ഇവിടുത്തെ അല്ലാത്ത പോസ്റ്റ് ചെയ്യുമ്പോൾ കോപ്പിറൈറ്റ് വരാതിരിക്കാൻ നമ്മുടെ സൗണ്ട് ആഡ് ചെയ്യാൻ പറ്റുമോ? നമ്മുടെ ഇവിടെ ഇല്ലാത്ത പോസ്റ്റ് ചെയ്യുമ്പോൾ, എനിക്കത് മനസ്സിലായില്ല എന്നാ ഉദ്ദേശിച്ചതെന്ന്. നമ്മുടെ ഇവിടെ ഇല്ലാത്ത പോസ്റ്റ് ചെയ്യുമ്പോൾ കോപ്പിറൈറ്റ് വരാതിരിക്കാൻ നമ്മുടെ സൗണ്ട് ആഡ് ചെയ്യാൻ പറ്റുമോ? നമ്മുടെ സൗണ്ടൊക്കെ ആഡ് ചെയ്യാൻ പറ്റും. നമ്മുടെ റീൽസിലാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും നമ്മുടെ സൗണ്ട് ആഡ് ചെയ്യാൻ പറ്റും. ഈവൻ നമ്മുടെ ലോങ് വീഡിയോ ആണെങ്കിൽ കൂടെ അതിനകത്ത് നമ്മുടെ വോയിസ് ഓവർ കൊടുക്കാൻ പറ്റും കേട്ടോ, അതിനൊന്നും കുഴപ്പമൊന്നുമില്ല.
പിന്നെ FB long video upload ചെയ്യുമ്പോൾ ഒത്തിരി പാർട്ടായി വരുന്നുണ്ട്, എന്ത് ചെയ്യുന്നു പുഷ്പ ബേബി ആ ചേച്ചിയോട് ചോദിക്കുന്നത്. ചേച്ചി, നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് ഏറ്റവും ലാസ്റ്റിൽ ചെല്ലുമ്പം ഞാനതിൻ്റെ ഒരു വീഡിയോ ചെയ്തിടാം കേട്ടോ, എനിക്ക് സമയമില്ലാതെ ആയിപ്പോയി. ഏറ്റവും ലാസ്റ്റ് നമ്മൾ ഷെയർ കൊടുത്തു കഴിയുമ്പോൾ സ്കിപ്പ് എന്നും പറഞ്ഞിട്ടൊരു ഓപ്ഷനും കാണും, അതിൻ്റെ ഇപ്പുറം വേറൊരു സംഭവം കാണും. ആ സ്കിപ്പിൽ കൊടുക്കണം, ഒരിക്കലും നമ്മൾ അതിനകത്ത് ഓക്കെ കൊടുക്കരുത്, സ്കിപ്പ് കൊടുക്കണം. ആ സ്കിപ്പ് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കുന്ന ആ ലോങ് വീഡിയോ അവർ ചോദിക്കുന്ന നിങ്ങൾ ഈ ഇടുന്ന ലോങ് വീഡിയോ പാർട്ട് പാർട്ടായിട്ട് പല ഷോർട്സ് ആക്കി ഇടട്ടെ എന്നാ. ഇപ്പം നമ്മൾ 2 മിനിറ്റ്സിൻ്റെ വീഡിയോ ആണ് ഇടുന്നെങ്കിൽ അത് ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ പാർട്ടാകും. നമ്മളൊരു 5 മിനിറ്റ്സിനാണെങ്കിൽ ചിലപ്പോൾ ഒരു 10 പാർട്ടൊക്കെ ആയിട്ടായിരിക്കും പാർട്ട് 1, പാർട്ട് 2, 3, 4 അങ്ങനെ വരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ വരുന്നത് കേട്ടോ. അപ്പം നമ്മൾ സ്കിപ്പ് കൊടുത്താൽ മതി അതിനകത്ത്. ഞാൻ എൻ്റെ ഒരു വീഡിയോ ചെയ്തിടാമേ. ബിസിനസ് ടൈപ്പ് ചേഞ്ച് ചെയ്യാൻ എന്താ വഴി എന്ന് ചോദിക്കുന്നുണ്ട്. ബിസിനസ് ടൈപ്പ് ചേഞ്ച് ചെയ്യാൻ വഴിയുണ്ട്. നിങ്ങൾ ആ നമ്മുടെ ആ മോണിറ്റൈസേഷൻ്റെ ആ ഭാഗത്തേക്ക് അതിൻ്റെയും ഞാനൊരു വീഡിയോ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അവിടെ പോയി കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ സെറ്റിങ്സ് എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. ആ സെറ്റിങ്സിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് അതിൻ്റെ ബിസിനസ് ടൈപ്പ് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടോ എന്ന് നോക്കാം. എല്ലാത്തിലും കാണണമെന്നില്ല, എല്ലാത്തിലും ആ ബിസിനസ് ടൈപ്പ് ചേഞ്ച് ചെയ്യാനുള്ള അപ്ഡേറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ചിലപ്പം ഡീആക്ടിവേറ്റ് ആയിട്ടായിരിക്കും, ബ്ലറായിട്ടായിരിക്കും ഇരിക്കുന്നത്, ആക്ടിവേറ്റ് ആയിരിക്കത്തില്ലായിരിക്കും ചിലപ്പം കേട്ടോ. എല്ലാവർക്കും അങ്ങനെ ശരിയാകണമെന്നില്ല, ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ. ഞാൻ ഇതിൻ്റെ എല്ലാം വീഡിയോ ഇടാമേ. എൻഗേജ്മെൻറ്റ് എത്ര വേണമെന്ന് ചോദിക്കുന്നു. എൻഗേജ്മെൻറ്റ് അവരിപ്പോൾ 50,000 എന്നൊക്കെയാണ് കാണിക്കുന്നത് അവരുടെ സൈറ്റിൽ. പക്ഷേ അവർ ഇതിൻ്റെ ഈ കാറ്റഗറി എല്ലാം എടുത്ത് കളഞ്ഞതുകൊണ്ട് അതിന് ചേഞ്ച് ആയിട്ടുണ്ടോ ഇല്ലയോ എന്നും അറിയില്ല. പക്ഷേ നമ്മുടെ വീഡിയോ അത്യാവശ്യം റീച്ച് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് മോണിറ്റൈസേഷൻ കിട്ടത്തുള്ളൂ. ഒരു പെർട്ടിക്കുലർ 1000 എങ്കിലും നമുക്ക് ഫോളോവേഴ്സ് ഉണ്ടായിരിക്കണം. ഏറ്റവും കുറഞ്ഞതാണ് ഞാൻ പറയുന്നത് കേട്ടോ. 1000 ഫോളോവേഴ്സ് ഉണ്ടായിരിക്കണം. 1000 ഫോളോവേഴ്സ് ആകുമ്പോൾ അത്രയും നമുക്ക് റീച്ച് ഉണ്ടായിരിക്കണം. ഓക്കെ, അടുത്ത, എനിക്ക് കണ്ടന്റ് മോണിറ്റൈസേഷൻ ആക്റ്റീവായി, പക്ഷെ അക്കൗണ്ട് ഞാൻ കൊടുത്തില്ല, പൈസയൊന്നും കിട്ടാൻ തുടങ്ങിയില്ല, എന്താണ് കാരണം? കണ്ടന്റ് മോണിറ്റൈസേഷൻ ആക്റ്റീവ് ആയി എന്നുണ്ടെങ്കിൽ നമ്മൾ ഡെയിലി കണ്ടന്റ് ഇട്ടോണ്ടിരിക്കുക, ഇട്ടോണ്ടിരുന്നെങ്കിൽ മാത്രമേ. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, 1,00,000 വ്യൂ നമുക്ക് കിട്ടിയാലേ $1 അതിൻ്റെ റീൽസിൽ കിട്ടത്തുള്ളൂ. ഫേസ്ബുക്കിൻ്റെ റീൽസിൽ $1 കിട്ടണമെങ്കിൽ നമുക്ക് 1,00,000 വ്യൂ നമുക്ക് കിട്ടണം. പണ്ടൊക്കെ ഞാൻ പറയുമല്ലോ എപ്പോഴും, ഫേസ്ബുക്ക് തീരെ റവന്യൂ കുറച്ചത് കൊണ്ട് തന്നെ നമുക്ക് ഏണിങ്സ് ഒക്കെ ഭയങ്കര കുറവാണ്. പിന്നെ ചിലതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് നന്നായിട്ട് എൻഗേജ്മെൻ്റ് ഉള്ള ഒരു വീഡിയോ ആണെങ്കിൽ, റീൽസ് ആണെങ്കിൽ ചിലപ്പോൾ ഒന്നര രണ്ടോ ഒക്കെ കിട്ടും, $1 കിട്ടും. അതിൽ കൂടുതലൊന്നും നമ്മൾ വലുതായിട്ട് പ്രതീക്ഷിക്കേണ്ട. അപ്പം നല്ല കണ്ടന്റുകൾ ഇട്ടിട്ട് നമ്മളൊരു 10,000 വ്യൂ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ നോക്കിയിരുന്നാൽ കിട്ടത്തില്ല. ചിലപ്പോൾ 0.011 അങ്ങനെയൊക്കെ ആയിരിക്കും ചിലപ്പോൾ നമുക്ക് അതിൽ നിന്ന് കിട്ടുന്നത്. അപ്പം നമ്മൾ നല്ല കണ്ടന്റുകൾ ഇട്ടുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് അതിനകത്തേക്ക് റീച്ച് വരും, അതിനകത്ത് എൻഗേജ്മെൻറ്റ് കൂടും, അപ്പോൾ അതിനകത്ത് റവന്യൂ കൂടും കേട്ടോ. അപ്പോൾ അത് കഴിയുമ്പോൾ നമുക്ക് ബാങ്ക് ആഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഫേസ്ബുക്ക് തന്നെ ഇങ്ങോട്ട് തരും. നിങ്ങൾ bank update your bank details എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് തന്നെ നമുക്ക് നോട്ടിഫിക്കേഷൻ വരും. അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ മോണിറ്റൈസേഷൻ ടാബിൽ പേ ഔട്ട് ആ ഭാഗത്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ബാങ്ക് ഡീറ്റെയിൽസ് ഒക്കെ അപ്ഡേറ്റ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അതങ്ങനെ ഉണ്ടോ എന്ന് നോക്കി, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അവർ ഓട്ടോമാറ്റിക്കായിട്ട് നോട്ടിഫിക്കേഷൻ തരും, അതിനകത്ത് കയറി ചെയ്താൽ മതി കേട്ടോ. അടുത്ത അക്കൗണ്ട് ആഡ് ചെയ്ത ശേഷം ക്യാഷ് സ്റ്റോറിയിലും ടെക്സ്റ്റിലും ഏണിംഗ് കുറയുന്നു, കാരണം എന്താന്ന്? ടെക്സ്റ്റിലും സ്റ്റോറിയിലും അങ്ങനെ ഏണിങ്സ് കുറയത്തില്ലല്ലോ. ഓരോ മാസം ഇപ്പം നേരത്തെ എന്ന് പറഞ്ഞാൽ നമുക്ക് 28 days 20 days എങ്ങനെയായിരുന്നു കാണിക്കുന്നത്. ഇപ്പം കറക്റ്റ് നമ്മുടെ ഒരു 30 ഡേയ്സ്. ഇപ്പം നിങ്ങൾ കണ്ടന്റ് മോണിറ്റൈസേഷൻ ഓപ്പൺ ചെയ്തിട്ട് നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഈ കഴിഞ്ഞ ഓഗസ്റ്റ് വരെ ഉള്ളത് അവർ മാറ്റിയിട്ടില്ല. ഇപ്പം സെപ്റ്റംബർ മുതലല്ലേ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാൻ തുടങ്ങുന്നത്. അതിൻ്റെ തൊട്ട് താഴെ പേ ഔട്ടിൻ്റെ ആ ഭാഗത്ത് പോയി നോക്കുമ്പോൾ മാത്രമേ അവിടെ പഴയ ഏണിങ്സ് കാണിക്കത്തുള്ളൂ. അപ്പം ഓരോ ദിവസവും അതിത് കുറയുകയല്ല ചെയ്യുന്നത്, അവർ ഓരോ ദിവസത്തെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നമ്മുടെ ഇന്നലെ കിട്ടിയ അടുത്ത ഒരു 28 ഡേയ്സിലെ കാണിക്കുമ്പോഴത്തേക്ക് ഒരു ദിവസം അങ്ങോട്ട് പോകും, ഒരു ദിവസം മുന്നോട്ട് പോകും. ഓക്കെ, 28 ഡേയ്സ് 28 ഡേയ്സ് കാണിക്കുമ്പോൾ ഒരു ദിവസത്തെ മുന്നോട്ട് പോകും, ഒരു ദിവസത്തെ ബാക്കിലോട്ട് പോകും. അതാണ് സംഭവം. അല്ല നിങ്ങളുടെ ഏണിങ്സ് കുറയുന്നതല്ലേ, അത് ടോട്ടൽ എമൗണ്ടിൽ വരുന്ന സമയത്ത് ഇതെല്ലാം ഉണ്ടാവും, ഈ പൈസ എല്ലാം ഉണ്ടാവും. പേ ഔട്ട് കൊടുത്ത ഡീറ്റെയിൽസ് പിന്നെ എങ്ങനെ എഡിറ്റ് ചെയ്യാൻ പറ്റും? അത് നമുക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റും. നിങ്ങളൊന്ന് ഞാനിപ്പോൾ കാണിച്ചു തരുന്നില്ല, കാരണം ഈ ഫേസ്ബുക്കിൻ്റെ പേ ഔട്ടിൽ നമ്മൾ എന്തെങ്കിലും കഷ്ടകാലത്തിനൊന്ന് കൈവച്ച് കഴിഞ്ഞാൽ നമുക്ക് പണി കിട്ടും, ഉറപ്പാണ്. അതുകൊണ്ട് ഞാനിപ്പോൾ അത് കാണിച്ചു തരുന്നില്ല. ഞാൻ പറയുന്ന പോലെ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഫേസ്ബുക്കിൽ പോയിട്ട് മോണിറ്റൈസേഷൻ ടാബിൽ പോയിട്ട് അതിൻ്റെ താഴെയായിട്ട് പേ ഔട്ട് എന്ന് പറയുന്ന ഓപ്ഷൻ കാണില്ല. പേ ഔട്ട് എന്ന് പറയുന്ന ഓപ്ഷനിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഏറ്റവും മുകളിൽ സെറ്റിങ്സ് ഉണ്ട്. ആ സെറ്റിങ്സിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കുമ്പം അപ്ഡേറ്റ് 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 എന്ന് പറഞ്ഞാൽ ഓരോ ഓപ്ഷനും കാണും. നമുക്ക് നമ്മുടെ അഡ്മിനെ അപ്ഡേറ്റ് ചെയ്യാം, നമ്മുടെ ബാങ്ക് ഡീറ്റെയിൽസ് അപ്ഡേറ്റ് ചെയ്യാം. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. അപ്ഡേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ചെയ്തോളൂ. കാരണം ഇതിനകത്തുള്ള ഓപ്ഷൻ പലപ്പോഴും ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ ഫേസ്ബുക്കിൻ്റെ ഈ സാധനം അപ്ഡേറ്റ് ചെയ്യുക എന്നുള്ളത് കേട്ടോ. ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ, ട്രൈ ചെയ്ത് നോക്കി. ഞാൻ ചെയ്യുന്നില്ല, ചെയ്ത് നമ്മൾ എന്തെങ്കിലും ഒരു സാധനത്തിൽ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് സംശയം തോന്നി കഴിഞ്ഞാൽ ഉടനെ പിന്നെ നമ്മുടെ പേ ഔട്ട് ബ്ലോക്ക് ചെയ്ത് വെക്കും അവർ കേട്ടോ. ഈ 28 ഡേയ്സിൽ 3,14,000 വ്യൂസ് ഉണ്ട്, ബട്ട് സബ്സ്ക്രിപ്ഷൻ ഓൺ ആയിട്ടില്ല. അതിനൊന്നും വിഷമിക്കേണ്ട. എന്നിട്ട് ഇങ്ങനെ കരയുന്ന ഇമോജിയൊക്കെ ഇട്ടിരുന്നു, അതിനൊന്നും വിഷമിക്കണ്ട. ഈ സബ്സ്ക്രിപ്ഷനൊക്കെ ഓണായി വരും. ഓണായി വന്നാലും നമുക്ക് ഇതിനെ കൊണ്ടൊന്നും വലിയ പ്രയോജനമൊന്നും ഇല്ല കേട്ടോ. അതുകൊണ്ട് അങ്ങനെ എനിക്ക് സബ്സ്ക്രിപ്ഷൻ ഓൺ ആയില്ല എന്ന് പറഞ്ഞൊന്നും വിഷമിക്കേണ്ട. അതൊക്കെ ഓരോ സമയമാകുമ്പോൾ തരും. ഇന്ന് ഈ ഇടയ്ക്ക് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞായിരുന്നു 35,000 ഫോളോവേഴ്സ് ഉള്ള ആൾക്ക് കണ്ടന്റ് മോണിറ്റൈസേഷൻ ഓൺ ആയിട്ടില്ല. കണ്ടന്റ് മോണിറ്റൈസേഷൻ അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, 35,000 ഫോളോവേഴ്സ് ഉള്ള ആൾക്ക് കണ്ടന്റ് മോണിറ്റൈസേഷൻ ഓൺ ആയില്ല എന്ന് പറയുമ്പോൾ എത്ര വിഷമമുണ്ട്. അപ്പോൾ ഈ സബ്സ്ക്രിപ്ഷൻ അല്ലേ ഉള്ളൂ ഓൺ ആകാത്ത. അതൊക്കെ അവർ ഗ്രാജുവലി ഓരോരുത്തർക്ക് ഓരോരുത്തർക്ക് തന്നേക്കും കേട്ടോ. ഇനി കുറേ കമൻറ്റുകളുണ്ട്, ടൈം ഒത്തിരി കൂടി പോകുന്നുണ്ട്. അപ്പം അടുത്ത വീഡിയോയിൽ ബാക്കിയുള്ള കമൻസുകളൊക്കെ ഞാൻ വായിച്ചിട്ട് റിപ്ലൈ ഇടുന്നതായിരിക്കും. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ it's me Rini Sooraj. Bye bye.